ആണ്. ഇപ്പൊ ഷിലോങ്കോളോ ആ അതേ മൈൻഡ് സെറ്റാണ് നോക്കുള്ളത്. ഞങ്ങളിപ്പോ ഈ വണ്ടിക്കാട് ഇങ്ങനെ ചോദിക്കാണ്, ഇനി ചോദിച്ചു നോക്കട്ടെ. Hello guys, welcome back. ഞാനിപ്പോൾ ഉള്ളത് ഉത്തർപ്രദേശിൽ ഗോരഖ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടുന്ന് വേണം നേപ്പാളിലേക്കുള്ള സോനാലി കയറാൻ. ഹൈവേക്ക് പോകണം, ഹൈവേന്ന് എന്തെങ്കിലും ഉണ്ടെന്ന് തപ്പണം. ഇന്നലെ രാത്രി ഒന്നും കഴിച്ചില്ല. രാവിലെ ട്രെയിൻ ജനറൽ ആയതുകൊണ്ട് മൊത്തം കഷ്ടപ്പാടായിരുന്നു. ഒന്നും ഒരു വെള്ളം പോലും ഞാൻ നേരമാണ് കുടിച്ചില്ല. രാത്രി ഒരു ബിസ്ക്കറ്റ് കഴിച്ചായിരുന്നു, അത് കഴിഞ്ഞിട്ടൊന്നും കഴിച്ചില്ല. എന്നിട്ട് ഇപ്പോൾ ഞാൻ പുറത്ത് വന്ന്, അതാണ് റെയിൽവേ സ്റ്റേഷന്. റെയിൽവേ സ്റ്റേഷന് പുറത്ത് വന്ന് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് ഇവിടെ, സിറ്റിയാണ്. പിന്നെ ഇവിടെയാണ് ഞാൻ ചായ കുടിക്കാൻ പറഞ്ഞത്. ആൻഡ് അയാൾ ചായ ചെയ്തോണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നതിന് കാര്യമായിട്ട് നോക്കുന്നുണ്ടോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നത് എന്താക്കുന്നതെന്നുള്ള ആ ഒരു അർത്ഥത്തിൽ. <laughs> എനിവേ, ചായ ഒന്ന് റെഡി ആയിക്കോട്ടെ.
Hello bro, hi.
ആ, ഇതാണ് നമ്മളെ ട്രെയിനിൽ കിട്ടിയ രണ്ട് പുള്ളന്മാര്.
देखिए, देखिए गाइस।
ഞങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലം ഈ രണ്ടാളാണ്.
हाय गाइस, देखिए गाइस, आए हैं दुकान में, बहुत बढ़िया।
ഇതാ മോനെ, ഞാൻ 3 ഗ്ലാസ് ചായ കുടിച്ചു. അത്രക്കും ടേസ്റ്റ് ആയിരുന്നു ഈ ചേട്ടന്റെ ചായ. ഹായ് ബോലിയേ.
हाय।
ആപ്കാ നാം?
बैजू।
ബൈജു. ഉത്തർപ്രദേശിലാണ്. അവിടുന്ന് ഞാൻ 3 ചായ കുടിച്ചു. ഇവര് തരുന്ന ചായ ദാ, ഈ കപ്പ് കാണുന്നുണ്ടല്ലോ, സോറി, ഇതാ ഈ കപ്പ് കാണുന്നുണ്ടല്ലോ, ആ കപ്പിലാണ് ചായ. എന്നിട്ട് നമ്മൾ അത് യൂസ് ചെയ്ത് ചാടും. ठीक ബൈ ബൈ ബൈ. ഇനിയിപ്പോ എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ കയറണം, എന്നിട്ട് ഹൈവേക്ക് കയറണം. അതിന്റെ ഇടയിൽ ഒന്ന് രണ്ട് ആൾക്കാരെ പരിചയപ്പെട്ടാണ്. പിന്നെ അവിടെ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് നമ്മൾ റിലീജിയസ് ഒന്നും നമ്മൾ പുറത്ത് കാട്ടിക്കാതിരിക്കുക. അതാണ് ഇവിടെ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. അത് ആര് വരുന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് ഒറ്റക്കൊക്കെ വരുമ്പോൾ മെയിനായിട്ട് നോക്കണം. ഒറ്റക്കായാലും കൂട്ടത്തോടായിട്ട് വരുന്നെങ്കിലും ആ ഒരു സംഭവം ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. ഇതാണ് ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷനും അതിന്റെ അടുത്തുള്ള ആ ഒരു ഭാഗം കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നുള്ളത്. ഞാൻ വിയർത്തൊലിച്ച് അങ്ങനെ ആയിട്ടുണ്ട്. സൊനാലിന്ന് കുറേ സാധനങ്ങൾ എടുക്കണം. ആ നീ ഭൈ ഐസേ ജറ. ഞാനിപ്പോൾ ഒരു ഷെയർ ടാക്സി കയറിയിട്ടുണ്ട്. ജംഗൽ കൊറിയ 10 കിലോമീറ്റർ, അതായത് NH 24-ലേക്കുള്ള റോഡ്. അവിടം വരെ 30 രൂപയാണുള്ളൂ. ഞാനിതാ എന്നിട്ട് ഷെയർ ടാക്സിയിലാണ് കയറിയിട്ടുള്ളത്. ഇതിൽ പിന്നെ വേറെ കുറേ ആൾക്കാരുണ്ടാവുന്ന ഞാൻ കാട്ടിക്കുന്നില്ല. ഞാൻ ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ ഇതാണ്. ഇവിടുന്ന് കുറച്ചും കൂടി ബാക്കിലോട്ട് പോകാനുണ്ട്. എന്നാ തിരക്കെന്നറിയോ? ഞാൻ പിന്നെ ഇവിടെ നടക്കട്ടെ, പക്ഷേ ഇത് സിറ്റിയാണ്. നടക്കുക വെച്ചാൽ ഫുള്ള് നടക്കേണ്ടി വരും, ഒരു വണ്ടി കാര്യങ്ങളൊന്നും കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ ഷെയർ ടാക്സി എടുത്തത്. അവിടെ നിന്ന് പിന്നെ ചെക്കിങ് ചെയ്തിട്ട് ഞാൻ പോകും. അത് ഹൈവേ ആണല്ലോ. എന്തായാലും അവിടെ നിന്ന് നേപ്പാളിലേക്കുള്ള വണ്ടി കിട്ടും. അപ്പൊ അങ്ങനെ തന്നെ അവിടെ നിന്ന് ഇറങ്ങും. ഈ വണ്ടി സീനാണ് കേട്ടോ, ഇയാളും സീനാണ്. ഇതിലേക്ക് ഇയാളും സീനാണ്, ഈ വണ്ടിയും സീനാണ്. ഫുള്ള് പാട്ടൊക്കെ വെച്ചിട്ടാണ്. ഇപ്പൊ ഷിലോങ്കോളോ ആ ഇയാളെന്നെ കൊണ്ട് ആദ്യം ക്യാമറ ബന്ധാക്കി എന്തെന്നറിയോ? ഇപ്പൊ കാണും നിങ്ങക്ക്. ഓക്കെയാ?
ഇയാൾ ഫുൾ വൈബിലുണ്ട്.
जरा देख मेरा दीवानापन, कि तेरे बिना कहीं दिल ना लगे।
ആ ഒരു ഗത്ത് ഈ വണ്ടി ഫുള്ള് വൈബാണ് കേട്ടോ. ഞാന് മുമ്പ് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഇവര് അതേ ബോർഡറോളം പോകുന്നുണ്ട്. അപ്പോ അവിടം വരെ ഇതേ വണ്ടിയിൽ തന്നെ ഞാൻ പോകുന്നുണ്ട്. ബോർഡറിന്ന് വേറെ എന്തെങ്കിലും ചെയ്യാം, കിട്ടുമ്പോ ഒന്നും കളയണ്ടല്ലോ. ഞാനിപ്പോ അങ്ങനെ ഇന്ത്യ നേപ്പാളിന്റെ ബോർഡറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫോർമാലിറ്റീസ് എന്തൊക്കെ ഉണ്ടെന്ന് അറിയില്ല എന്ന് ഇനി പോയി നോക്കാം. നേപ്പാളിലേക്ക് കയറി. ഇത് നേപ്പാള്, അങ്ങോട്ടുള്ളതാണ് ഇന്ത്യ. അപ്പോൾ ഇത്ര ദിവസം ഞാൻ കേരളത്തിൽ നിന്ന് വന്നെന്നാണ് ആൾക്കാർ പറഞ്ഞുള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് പറയണം ഇന്ത്യ. അത് മാറിയ ഒരു മാറ്റം കണ്ട, ഒറ്റ സമയം കൊണ്ട് മാറിയ മാറ്റം കണ്ട എൻ്റെ മോനെ. അവിടെ ബാഗ് ചെക്കിങ് ഉണ്ടായിരുന്നു. പിന്നെ എമിഗ്രേഷൻ കാര്യങ്ങളതൊക്കെ എവിടെ നിങ്ങൾക്കറിയാലോ, ഒന്നും കൂടി ചെക്ക് ചെയ്യാൻ. എമിഗ്രേഷൻ അല്ല, മറ്റേ നമ്മളെ അന്നപൂർണക്കുള്ള രണ്ട് മൂന്ന് അന്നപൂർണക്കുള്ള കുറച്ച് പണിയുണ്ട്. എന്ത് പെർമിഷൻ എടുക്കാണ്ട്, പിന്നെ നമ്മളെ സിം എടുക്കാണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് പണിയുണ്ട്. അപ്പോൾ അതെല്ലാം എവിടെ നിന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, നമ്മളങ്ങനെ ഇപ്പോൾ സിം ചേഞ്ച് ചെയ്യാനുണ്ട്, പിന്നെ പെർമിഷന് കാര്യങ്ങൾ അതൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്.
कति के लाग्छ भनेर।
Hi bye.
अन्नपूर्णसँग जाने हो।
कहाँ?
अन्नपूर्ण क्या, पोखरा।
अन्नपूर्ण।
अँ।
ഏകദേശം അങ്ങനെ ഞാനിപ്പോൾ സിമ്മ് ചേഞ്ച് ആയിക്കൊണ്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ഒരു 6000 ക്യാഷ് ഉണ്ടായി. അത് ഞാൻ ഇയാളെ കയ്യിൽ കൊടുത്ത് അതിപ്പോൾ എക്സ്ചേഞ്ച് ആക്കുന്നുണ്ട്. ഇവിടുത്തെ 1.58, നമ്മളെ അടുത്ത് 1 രൂപ, ഇവിടുത്തെ 1.60 ആണ്. 2 പൈസ കമ്മീഷനാണ്. അപ്പോൾ 1.58 എനിക്ക് കിട്ടും. 6000 ഇൻറ്റു 1.58 എത്ര ആവുമെന്ന് അറിയില്ല, അത് നോക്കിയിട്ട് അയാൾ പറയും. സിം ഇപ്പോൾ ഒരു മാസത്തേക്കാണ് ഞാൻ റീചാർജ് എടുത്തിട്ടുള്ളത്. കയ്യിൽ ക്യാഷ് ആണെങ്കിൽ 6000 ഉള്ളൂ. എന്ത് ചെയ്യുന്നെന്ന് നമുക്കൊരു വലിയ ധാരണ ഒന്നുമില്ല. എങ്ങനെ പോകും, എത്രത്തോളം എത്തും, ഒന്നുമില്ല. ഇറങ്ങിയാൽ എത്തണമല്ലോ, അത് അത്രേ ഉള്ളൂ.
1500 off.
ഇതൊക്കെയാണ് എൻ്റെ പൈസ. ഇതിപ്പോ ഞാൻ നോക്കട്ടെ. भाई, मेरे को चेंज मिलेगा ना?
चेंज आपको मिल जाएगा, हर दुकान में चला है।
मिल सकता है ना?
अभी आपको 100 का दे रहा हूँ।
हाँ।
आपका और 480 और दे रहा हूँ।
हाँ, 480 लेना है ना? ठीक है।
मान लीजिए, देखो, 9000।
എനിക്കറിയാം. ഇതാണ് നേപ്പാളി.
एकदम ठीक सेट।
खालि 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 काम पनि गर्ने चाहिँ
ഇതാണ് നമ്മളെ സിമ്മ്.
इसलिए तो महाबाममा कसै जिन्दगी
ഞാൻ NTC എടുത്ത് പിന്നെ NCC അങ്ങനെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നുണ്ട്, അത് ഞാൻ എടുത്തില്ല. കാരണം ഇത് അന്നപൂർണ്ണ ബേസ് ക്യാമ്പിൽ മൊത്തത്തിൽ റേഞ്ച് കിട്ടുന്ന സംഭവമാണ് ഈ സിം. സോ ഞാൻ ഇതിട്ട്. ബൈ പിൻ മിലേഗാ?
हाँ, नहीं तो पिन मिलता वहाँ।
सर 400 ले लीजिए सर।
400.
भइहाल्छ नि। 50 बक्स।
സമയം ഏകദേശം ഇരുട്ടിക്കൊണ്ട് വന്ന് 5:17. ഇവിടെ മൊത്തത്തിലൊരു ഇരുട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് എൻ്റെ അന്നപൂർണ്ണ ബേസ് ക്യാമ്പിലേക്ക് ഒരാളും കൂടി കിട്ടി, ഒരു പാർട്ട്ണർ കിട്ടി. അപ്പൊ പിന്നെ അതുകൂടാണ്ട് വേറെ തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അവരൊക്കെ അവരന്നപൂർണ്ണല്ല. ഇവിടെ ഒരാളുണ്ട്. Bye, hi bye. അത് കൊല്ലത്താളാണ്. പിന്നെ ഇവരൊരാളുണ്ട്. ക്യാമറ.
சொல்லு, எங்க இருக்கிறேன்னு சொல்லு, தமிழ்ல சொல்லு.
சொல்லு, தமிழ்ல சொல்லு.
நாங்கள் சென்னையிலேருந்து இப்போ காசிக்கு போயிட்டு ஆ காசி காசி வாரணாசி வாரணாசி காசி வாரணாசி முடிச்சுட்டு இப்போ
காசி மேகாலயா? வாரணாசி வாரணாசி. ആ നേപ്പാൾ.
நேபாளுக்கு வந்திருக்கோம்.
നേപ്പാൾ വന്നിരിക്കോ?
நேபாள் வந்து நேபாள் வந்து.
നേപ്പാൾ വന്നിരിക്കും. അതെ ഗൈസ്, നേപ്പാൾ വന്നിരിക്കോ. ഓക്കെ, ഇതാ ഇവിടെ ഒരാളുണ്ട്, ഇയാളും തമിഴ്നാടാണ്. വണക്കം. ഞാനിപ്പോ അന്നപൂർണ്ണ ബേസ് ക്യാമ്പിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മളെ കയ്യിൽ രണ്ട് ഫോട്ടോ കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ ഞാൻ അതൊക്കെ കോപ്പി എടുത്ത് അതിന് തന്നെ 50 രൂപ നേപ്പാളിയായി. ഇവിടുത്തെ ഫണ്ടിന്റെ കണക്കൊന്ന് നമ്മ വിചാരിക്കുന്നതല്ല, പെട്ടെന്നൊരു പോക്ക് പോകുന്നുണ്ട്. നമ്മള് അതൊന്നും സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെന്താ, ഇപ്പൊ ഇവിടെ നിന്ന് എന്തെങ്കിലും വണ്ടിയായിട്ട് കിട്ടുന്ന നോക്കണം. ബസ്സിനൊക്കെ നാട്ടിൽ 650, ഇവിടുത്തെ 1250, നമ്മളെ ചെടി ചാറും. അപ്പൊ അത് നടക്കല. നോക്കട്ടെ, എൻ്റെ ഒന്നിച്ച് പോനുണ്ട്, പോനും എൻ്റെ അതേ സെയിം മൈൻഡ് സെറ്റ് ആണ്. അപ്പോൾ അത് നടക്കും, പ്രശ്നമില്ല. അങ്ങനെ നമ്മളെ തമിഴ് ടീംസ് ഉണ്ടായി, ഓരെ പറഞ്ഞയച്ചതാ. ഇപ്പൊ എൻ്റെ കൂടെ ഒരുത്തനുണ്ട്, അന്നപൂർണ്ണ വരെ അവനുണ്ട് എൻ്റെ ഒന്നിച്ച്. അവൻ്റെ പേര് എന്ത് പറഞ്ഞ?
ചന്ദ്രു.
ആ, ചന്ദ്രു, കൊല്ലത്തുനിന്നാണ്. അപ്പോൾ ഞാനും എന്തായാലും ഇച്ചേക്കാണ്. അപ്പോൾ എൻ്റെ അതേ മൈൻഡ് സെറ്റാണ് നോക്കുള്ളത്. ഞങ്ങളിപ്പോൾ ഈ വണ്ടിക്കാട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഇനി ചോദിച്ചു നോക്കട്ടെ.
Lumbini road. आप लोग कहाँ से?
हम लोग केरला से आ रहे हैं, हम लोग पोखरा जा रहा है, पोखरा।
पोखरा जाना है? ये ऑटो पीछे में तो ऑटो मिलता है।
ओ गाड़ी में बस में पैसा ज्यादा है, हमारे पास उतना पैसा नहीं है। ഇപ്പൊ ട്രക്കൊന്നും നിലവിൽ കിട്ടിയിട്ടില്ല. ഞങ്ങളിപ്പോ നടന്നുകൊണ്ടുണ്ട്. നേപ്പാളിന്റെ ഗേറ്റാണ് ഈ കാണുന്നുള്ളത്. നോക്കിയേ, മുകളിലെ മറ്റേ ആ ഒരു ബുദ്ധന്റെ ആ ഒരു സ്റ്റൈലിലുള്ള ആ ഒരു സംഭവവും പിന്നെ ഒരു കവാടവും ഉണ്ട്. നോക്കട്ടെ, നടക്കുമ്പോ വല്ല വണ്ടി കിട്ടുമായിരിക്കും. കിട്ടാണ്ട് എവിടെ പോവാനോ. രസമുണ്ട് കാണാൻ, കൊള്ളാം കൊള്ളാം. ഇപ്പം നേപ്പാളില് ആ സ്ഥലത്തിന്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മ വരുന്നില്ല. ഒരു സ്ഥലത്ത് ട്രക്കോ വല്ലതോ വരുന്ന വെച്ച് രാത്രി കാത്തോണ്ടുണ്ട്. ഒന്നിച്ച് വേറൊരുത്തനുണ്ട്. സോ ട്രക്ക് വന്നാൽ കഴിയണില്ലെങ്കിൽ നോക്കാം എന്തെങ്കിലും ആവും. നമുക്ക് എന്തായാലും ആ സ്ഥലത്തിന്റെ പേരെന്താ നമ്മൾ പോകുന്നത്? ആ പൊക്കറ, പൊക്കറയിലേക്ക് എത്തണം. അപ്പോൾ അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അത്യാവശ്യം നല്ല നല്ല വീഡിയോസായി നാളെയും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.